റംസാൻ വിഷു ആഘോഷങ്ങളോടനുബന്ധിച്ച് കേരള സംസ്ഥാന കൈത്തറി ഡയറക്ടറേറ്റ് കണ്ണൂരിൽ കൈത്തറി മേള ആരംഭിച്ചു. കൈത്തറി ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം, ഹാൻഡ്ലൂം ഡെവലപ്മെന്റ് കമ്മിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മേള. കണ്ണൂർ കലക്ടറേറ്റ് മൈതാനിയിൽ കൈത്തറി പ്രദർശന വിപണന മേള മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
തറിയും തുറയും ഉപയോഗപ്പെടുത്തി മ്യൂസിയം അതിന്റെ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. മറ്റു പ്രവർത്തനം നമുക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇതെല്ലാം നമ്മുടെ ഒരു കാലഘട്ടത്തിന്റെയും ജീവിതത്തിന്റെയും ആവിഷ്കാര സൗന്ദര്യം ഉൾക്കൊള്ളുന്ന, അതിന്റെ ഗുണപരമായ മേന്മ, ഗുണപരമായ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പരിപാടികളുമായി ഈ വ്യാപാരബന്ധിതമായ പരിപാടിയാണ്. പക്ഷെ അതിനപ്പുറത്ത് നമ്മുടെ ജീവിതചര്യയുടെയും സാധാരണ ജീവിതങ്ങളുടെയും കുടുംബപരമായ നിരവധി സ്പന്ദങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്തുകൊണ്ട്.
കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ, ആർക്കൈവ്സ്, മ്യൂസിയം വകുപ്പ് മന്ത്രി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന കൈത്തറി പ്രദർശന വിപണന മേളയാണ് ശനിയാഴ്ച രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തത്. മേള ഏപ്രിൽ പതിമൂന്ന് വരെ തുടരും. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവർ മുഖ്യാതിഥികളായി. വിവിധ ജില്ലകളിൽ നിന്നായി നാൽപ്പതിലധികം കൈത്തറി ഉൽപ്പാദക സഹകരണ സംഘങ്ങൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മേളയിൽ ഇരുപത് ശതമാനം ഗവൺമെന്റ് റിബേറ്റിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കും. ഉദ്ഘാടന ദിവസം തന്നെ മേളയിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കൈത്തറി തുണിത്തരങ്ങൾ വിവിധ വർണ്ണങ്ങളിലും ഡിസൈനിലും മേളയിൽ അണിനിരത്തിയിട്ടുണ്ട്. കൈത്തറിയെ പ്രോത്സാഹിപ്പിക്കും വിധമുള്ള റിബേറ്റും ചൂട് കാലാവസ്ഥയിൽ കൈത്തറിയുടെ മേന്മയും പൊതുജനം ഉപയോഗപ്പെടുത്തുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.